Hi friends, welcome back to my channel. അപ്പം ആര്യ, സിബിൻ, ജാസ്മിൻ്റെ അത്ത എല്ലാം കൂടെ നടക്കുന്നൊരു സോഷ്യൽ മീഡിയ പ്രശ്നങ്ങൾ, ഒരു ഫൈറ്റ് തന്നെ എന്ന് പറയാം. അങ്ങനെ Bigg Boss ഇൻ്റെ പുറത്ത് നടക്കുന്ന ഒരു ഗെയിമുണ്ടല്ലോ ഇപ്പം. ആ ഗെയിമിൻ്റെ ഭാഗമായിട്ട് ആര്യ സിബിനും ലൈവിൽ വന്നപ്പോൾ അവർ പറയുന്നുണ്ട്, മുന്നാക്ക മൂന്ന് വർഷം മുന്നേ ഉള്ള കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു എന്ന് ലൈവിൽ സിബിൻ പറയുന്നുണ്ട്. അപ്പം തൊട്ട് ജനങ്ങൾക്ക് മൂന്ന് വർഷം മുന്നേ എന്താണാവോ നടന്നതെന്നുള്ളൊരു ആകാംക്ഷ നിൽക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അത് വെച്ച് ഹെലനോസ് പാത്ത ഇത് ഇതിനൊരു വിശദീകരണം ഇന്ന് വീഡിയോയിലൂടെ തന്നിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കേൾക്കാം.
പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു സാധനം. അപ്പം ആൾക്കാർക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും, എന്താണാവോ ഈ മൂന്ന് വർഷം മുന്നത്തെ കാര്യം പറഞ്ഞത്, വേറെ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളൊരു സാധനം. അപ്പം അതിലായിരിക്കും കൺഫ്യൂഷൻസ് കാര്യങ്ങൾ വേണ്ട. എന്താണ് ആ മൂന്ന് വർഷം മുന്നത്തെ കാര്യം പറഞ്ഞത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ
അതിനുള്ള മറുപടിയാണ് ഞാൻ കൊടുക്കുന്നത്. അവിടെയും ജാസ്മിന്റെ പേഴ്സണൽ ലൈഫിൽ ഞാൻ തൊട്ടിട്ട് പോലുമില്ല. ഞാൻ ജാസ്മിൻ ആ ഹൗസിനുള്ളിൽ ചെയ്യുന്ന ജാസ്മിന്റെ ഗെയിമിനെ മാത്രമാണ് ഞാൻ വിമർശിക്കുന്നുണ്ടെങ്കിൽ വിമർശിക്കുന്നത്. അല്ല ജാസ്മിന്റെ പേഴ്സണൽ ലൈഫിനൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പൊ എന്റെയും മുന്നക്കയുടെയും ചാറ്റൊക്കെ പുറത്തു വന്നല്ലോ. മുന്നേ എന്നോട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നറിയോ? മൂന്ന് വർഷം മുന്നേ ഉള്ള കാര്യങ്ങളൊക്കെ മുന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും പുറത്ത് വിട്ടില്ല.
എല്ലാം ഒന്നും മുന്നേ പുറത്തു വിട്ടില്ല, അതെന്താന്ന് എനിക്കറിയില്ല.
അപ്പം മുന്നേ പറ ആ ചാറ്റ് ആ വിഷയങ്ങളൊന്നും ഞാൻ പുറത്ത് പറയില്ല എന്ന് ഞാൻ മുന്നോട് പറഞ്ഞു. ഇല്ല മുന്ന, ഇതൊന്നും എന്റെ കാര്യമല്ല, ഗെയിമിലുള്ള കാര്യങ്ങളാണ് ഞാൻ.
ഓക്കെ കുറെ കാര്യങ്ങൾ മുന്നേ പുറത്ത് വിട്ടില്ല, അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല എന്ന് ആര്യ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ള ആൻസർ ഞാൻ വളരെ കൃത്യമായിട്ട് പറയാം. മുന്നാക്ക മൂവ് ഓൺ ആയ ഒരാളാണ്, ആ ഒരു സാധനമൊക്കെ കഴിഞ്ഞതാണ്. ആളിതിൽ ഇൻവോൾവ്ഡേ അല്ലായിരുന്നു. അനാവശ്യമായിട്ട് ആ ഷോന്റെ ഇടയിൽ കൂടെ ഒരു പ്രാവശ്യം മുന്നാക്ക ആരാണ് നമ്പർ തന്നെ മുന്നാക്ക എന്നുള്ളൊരു സാധനം, ആ ഒരു മുന്നാക്കയിലാണ് ഈ ചങ്ങായി വിട്ടുപോയത്. ആള് ലൈഫിൽ മൂവ് ഓൺ ആയി അങ്ങനെ പോയതായിരുന്നു. അപ്പം വീണ്ടും തിരിച്ചു വരാനുള്ള കാരണം ആ ഒറ്റ എപ്പിസോഡിൽ ആ പേര് വന്നതാണ്. പറയാത്തതിന്റെ റീസൺ ഇതാണ്, ആൾ ഓൾറെഡി മൂവ് ഓൺ ആയതാണ്. വീണ്ടും വീണ്ടും ഈ ചത്ത കുട്ടീന്റെ ജാതകം നോക്കിയിരുന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് വിശ്വസിക്കുന്ന ഒരാൾ മുന്നാക്കി ആയതുകൊണ്ടാണ് ബാക്കി പറയാത്തത്. അപ്പം നിങ്ങൾ വിചാരിക്കും എൻ്റെ അമ്മയെ മൂന്ന് വർഷം മുന്നേ എന്താണാവോ നടന്നത്, എന്തായിരിക്കും ആ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ബാക്കി ചാറ്റുകൾ എന്നുള്ളൊരു സാധനം. ഓൾറെഡി സിബിൻ സിബിൻ ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞു, ചാറ്റ് പുറത്ത് വന്നതാണ്, എനിക്ക് പറയാൻ താല്പര്യമില്ല. അപ്പം കുറേ നിങ്ങൾ കുറേ ഗസ് ചെയ്യും മൈൻഡിൽ, നിങ്ങൾ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടോ, അതിനല്ലേ ചേച്ചി ഇവിടെ ഇരിക്കുന്നത്, ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം എന്താണ് ആ സമയം എന്തായിരുന്നു ചാറ്റ് കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളത് ഞാൻ കേൾപ്പിച്ചു തരാം. മൂന്ന് വർഷം മുന്നത്തെ ചാറ്റ് എന്താണ്, അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ എന്ത് കാര്യമാണ് പറഞ്ഞതെന്നുള്ളത്. ഓക്കെ, ഇതൊക്കെ തുടങ്ങുന്നത് സിബിൻ ചേട്ടൻ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, മുന്നാക്കേനെ മുന്നാക്കേൻ്റെ ഒരു പേര് മെൻഷൻ ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്നുള്ളത്. അപ്പോൾ മുന്നാക്ക ആകെ ഞെട്ടി, കാരണം സിബിൻ ചേട്ടന് മുന്നാക്കേനെ അറിയില്ല, മുന്നാക്കക്ക് സിബിൻ ചേട്ടനെ അറിയില്ല. Then what he's talking about എന്നുള്ള രീതിയിൽ മുന്നാക്ക ലൈക്ക് വറീഡായി, എന്താ എന്താ ഈ പറയുന്നത് എന്നുള്ള രീതിയിൽ. അങ്ങനെ ആ സ്റ്റോറിക്ക് മുന്നാക്ക റിപ്ലൈ കൊടുത്തു സിബിൻ ചേട്ടന്. എന്താണ് സിബിൻ സ്റ്റോറി ഒക്കെ എന്ന് ചോദിച്ചു, അല്ല എന്താണ് ഈ സ്റ്റോറി എന്ന് ചോദിച്ചിട്ട് മുന്നാക്ക എന്താ സിബിൻ ഇതൊക്കെയെന്ന് ചോദിച്ചു. അപ്പൊ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടു. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ സ്ക്രീൻ റെക്കോർഡ് വായിക്കലൊരു ബുദ്ധിമുട്ടാണ്. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. ക്വസ്റ്റ്യൻ അല്ലാതെ എന്താ സിബിൻ ഇതൊക്കെയെന്ന് ചോദിച്ചു. അപ്പൊ സിബിൻ ചേട്ടൻ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടു. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പം ഇതെന്താ സംഭവം എന്ന് മുന്നാക്ക ചോദിച്ചു. അപ്പം സിബിൻ ചേട്ടൻ പറഞ്ഞു, അവർ രണ്ടുപേരും ഹൗസിൽ പറഞ്ഞ കാര്യം പിന്നെ ചർച്ചയായില്ലല്ലോ. അപ്പം മുന്നാക്ക ചോദിച്ചു, എന്തോന്ന് നമ്പർ കാര്യമാണോ, അവർ എന്തിനാ, അപ്പൊ ഈ സിബിൻ ചേട്ടൻ അവർ എന്തിനാ ബി ബി വരുന്നതിന് മുന്നേ നമ്പർ എക്സ്ചേഞ്ച് ചെയ്ത് സംസാരിച്ചത്, പുറത്തുനിന്ന് പ്ലാൻ ചെയ്തത് അല്ലേ എന്ന് സിബിൻ ചേട്ടൻ ചോദിച്ചു മുന്നാക്കേൻ്റെ അടുത്ത്. അപ്പൊ മുന്നാക്ക പറഞ്ഞു,
Bigg Boss ഇന് മുമ്പേ എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഞാൻ നമ്പർ കൊടുത്തതും വിളിച്ചതും ഒരു ഒന്നൊന്നര രണ്ട് കൊല്ലത്തിൻ്റെ മേലായി നമ്പർ കൊടുത്തിട്ടും കോണ്ടാക്ട് ചെയ്തിട്ടും. അത് കഴിഞ്ഞിട്ട് പുറത്തുനിന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. അതിന് ഇന്നതിൻ്റെ ഉള്ളിൽ ഉൾപ്പെടുത്തേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ആ അതായത് അതിന് മുന്നത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, പിന്നെ ഇത് രണ്ടു കൊല്ലം മുന്നെയാണ് ആ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ സിബിൻ ചേട്ടൻ പറഞ്ഞു, നിങ്ങളാണ് ആ വ്യക്തി എന്ന് എനിക്കറിയില്ലായിരുന്നു, പിന്നെ രണ്ട് കൊല്ലം മുന്നേ നമ്പർ കൊടുത്തത് എന്തിനാ ഈ ഷോയിൽ സംസാരിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് അത് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ എനിക്കും അത് കൺഫ്യൂഷനാണ്. എന്തെങ്കിലും ഒരു സാധനം അതിന് മുന്നേ ഒരു ടോക്ക് വന്നിട്ടുണ്ടാകും, അത് കട്ട് ചെയ്തിട്ടായിരിക്കാം Bigg Boss പുറത്ത് വിട്ടത്. അല്ലാത്ത പക്ഷം പെട്ടെന്ന് വന്നിട്ട് നോറ ആനക്കാരാ എൻ്റെ നമ്പർ തന്നത്, ഇനി പറ ആരാ എനിക്കെൻ്റെ നമ്പർ തന്നത് എന്ന് പറയേണ്ട ആവശ്യമില്ലായിരുന്നു. മുന്നാക്ക എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു സ്റ്റോപ്പ്, ആ ഒരു സംഭവത്തിന്റെ ആവശ്യമില്ല. അപ്പൊ മുന്നാക്ക പറയുന്നത് അത് അവരോട് തന്നെ ചോദിക്കണം, എന്തിനാണ് അങ്ങനത്തെ ഒരു സാധനം അവിടെ വന്നതെന്നുള്ളത്. അപ്പൊ സിബിൻ ചേട്ടൻ അത് തന്നെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, അവർ മറുപടി പറയാൻ പറയണം, പറയട്ടെ, എന്തിനാണ് അങ്ങനെ ഒരു പേര് അവിടെ എടുത്തിട്ടത്, കോണ്ടാക്ട് വന്നതെന്നൊക്കെ. അപ്പം മുന്നാക്ക ചോദിക്കുന്നു, ഓക്കെ അതിൽ ഞാൻ എന്താണ് എൻ്റെ എൻ്റെ എന്നെ മെൻഷൻ ചെയ്തത് എന്തിനാണ്, മുന്നാക്ക എന്നുള്ളൊരു പേര് എന്തിനാണ് മെൻഷൻ ചെയ്തതെന്ന് ചോദിക്കുന്നു. അപ്പോൾ സിബിൻ ചേട്ടൻ പറയുന്നു, ബ്രോ നിങ്ങൾ ഈ സീനിലില്ല, പിന്നെ നിങ്ങൾ എന്തിനാണ് സ്റ്റോറി ഇട്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം സിബിൻ ചേട്ടൻ പറയുന്നു, അത് ജസ്റ്റ് പേര് ബ്രോ, അവർ മുന്നാക്ക എന്ന് പറഞ്ഞത് കൊണ്ട് ബ്രോ ഈ ടാങ്കോ സ്റ്റോറീസ് ഒക്കെ ട്രൂ ആണോ, that they both had account in Tango. അപ്പം അതിന് മുന്നാക്ക ഉത്തരം പറയുന്നു, ഇവരൊക്കെ ടാങ്കോ ഉണ്ടായിരുന്നു, ജാസ്മിൻ, നൂറ, ഷെനു, ഫൗസിയ, ഹെലൻ, ലുലു, അങ്ങനെ കുറേ ആൾക്കാർ കുറേ മുന്നേ. ഇപ്പോൾ അത് വെറും ഒരു അങ്ങനെയുള്ളൊരു പ്ലാ പ്ലാറ്റ്ഫോം ആയിക്കുന്നു. പണ്ട് അങ്ങനെ അല്ലായിരുന്നു, നല്ല രീതിയിൽ ലൈവ് ചെയ്യുന്നവരായിരുന്നു ഞാൻ പറഞ്ഞ എല്ലാവരും. അപ്പം അങ്ങനെ ആണ്. അത് ഞാനും നിങ്ങളുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്ക് തോന്നുന്നു ഒരു വൺ മന്ത് എങ്ങനെ ഉണ്ടായിട്ടുള്ളൂ, മറ്റേ പേയ്മെൻറ്റിൻ്റെ ഇഷ്യൂ വന്ന സമയത്ത് ഞാൻ മതിയാക്കിയതാണ്. പക്ഷേ ആ ഒരു സമയത്ത് അത് അത്രയും അല്ല, ആ ഒരു സമയത്തും അതങ്ങനെയാണ്. ബട്ട് സ്റ്റിൽ അതിനകത്ത് നല്ല രീതിയിൽ സ്ട്രീം ചെയ്ത എത്രയോ ആൾക്കാരുണ്ടായിരുന്നു, നല്ല രീതിയിൽ ഏൺ ചെയ്ത എത്രയോ ആൾക്കാരുണ്ടായിരുന്നു, അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം അത് പറഞ്ഞു കൊടുത്തു സിബിൻ ചേട്ടന്, ആൾ പറഞ്ഞു കൊടുത്തു. ബ്രോ ഇത് എത്ര നാൾ മുന്നത്തെയാണെന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട് ഒരു ത്രീ ഇയേഴ്സ് ബാക്കാണ്. അതാണ് ആ ഇതാണ് ആ ത്രീ ഇയേഴ്സ് ബാക്കിലുള്ള കഥ എന്ന് പറയുന്നത് ഗൈസ്. ഇതാണ് ടാങ്കോ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. അതിൽ ഇത്രയും ആൾക്കാരുണ്ടായിരുന്നു. അതിൻ്റെ അവസ്ഥ ആ, ആ സമയത്ത് മലയാളികളായിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. ആ, നല്ല രീതിയിൽ പാട്ടും കളികളും പിന്നെ ചിറ്റ് ചാറ്റ് പോലെയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഇതാണ് മൂന്ന് വർഷം മുന്നത്തെ ചാറ്റ് എന്ന് പറയുന്നത്. ആ, ആ ടൈം കുറേ പ- മലയാളികളായിരുന്നു എന്ന് മുന്നാക്ക പറയുന്നുണ്ട്. ആ, ഓ അത്ര മുന്നേ ആണോ എന്ന് സിബിൻ ചേട്ടൻ ചോദിക്കുന്നു. യെസ് എന്ന് പറയുന്നു. So Jasmine was twenty years Sibin ചേട്ടൻ പറയുന്നു. അപ്പം മുന്നാക്ക yes, corona time, oh okay okay. എല്ലാ അപ്പം ആ, മുന്നാക്ക പറയുന്നു എല്ലാവരും അതിൽ വന്ന് വന്നത് ആ, അതിൽ നിന്ന് റവന്യൂ ഒക്കെ കിട്ടുമോ? ആ, പിന്നെ എല്ലാവരും ഒരേ ടൈമാണ് നിർത്തിപ്പോയത്, നാൽപ്പതിനായിരം ഒക്കെ അതിൽ നിന്ന് കിട്ടുമോ ആ, എന്നൊക്കെ ചോദിക്കുന്നുണ്ട് സിബിൻ ചേട്ടൻ. അപ്പം പറയുന്നത് അതിൽ സാലറി ആയിട്ട് തന്നെ കിട്ടും ട്വൻറ്റി ഫൈവ് കെ ഒക്കെ. ഒരു പന്ത്രണ്ട് ഹവേഴ്സൊക്കെ ലൈവ് ഇട്ടാൽ ചില ആൾക്കാർ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇടുന്നവരൊക്കെ ഉണ്ട്. ആ, അങ്ങനെ കുറച്ച് അതിൻ്റെ, അതായത് ടാങ്കോൻ്റെ കുറച്ച് വിവരങ്ങളാണ് പറയുന്നുള്ളത്. ആ, അതായത് എങ്ങനെയാണ് കോയിൻസ്, കോയിൻ എങ്ങനെയാണ്, കോയിൻ അയച്ചു കൊടുത്താൽ എങ്ങനെയാണ് അത് റിഡീം ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ കോയിൻ്റെ ബേസിൽ എക്സ്ട്രാ പൈസ നമുക്ക് കിട്ടും എന്നൊക്കെയുള്ള സാധനങ്ങളാണ് ആ, മുന്നാക്ക സിബിൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് വേറെ ആ, അവരുടെ പേഴ്സണൽ സ്റ്റോറീസോ അവരുടെ ബ്രേക്കപ്പ് സ്റ്റോറിയോ കാര്യങ്ങളോ ഒന്നുമല്ല, ആ, അല്ലെങ്കിൽ ഇവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള പേഴ്സണൽ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടാ. അത് നിങ്ങൾ വിചാരിക്കും വേണ്ട. ആ, ഈ ഈ ഇതത്രയും കാര്യങ്ങളാണ് സിബിൻ ചേട്ടൻ്റെ അടുത്ത് ആ, മുന്നാക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ആ, ഇത്രയേ ഉള്ളൂ മുന്നാക്കേൻ്റെ സൈഡ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ആ, അതിപ്പം സിബിൻ ചേട്ടനും അറിയാം. സിബിൻ ചേട്ടൻ അത് പിന്നെ പറയാത്ത എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ, അതിൽ പറയാൻ എന്താ ഉള്ളേ. അപ്പം ആൾക്കാർക്ക് കൺഫ്യൂഷൻസ് ഉണ്ട്. ഓ മൂന്ന് വർഷം മുന്നേ എന്തായിരുന്നു, ഇനി വേറെ എന്തെങ്കിലും സ്റ്റോറി ഉണ്ടോ, അങ്ങനെയുണ്ടോ ഇങ്ങനെയുണ്ടോ. ഇനി മുന്നാക്ക ഓൾറെഡി ഈ എക്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഭയങ്കര തെറിവിളിയാണ്. ഈ പി ആർ ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് ഇവര്. ഏ, ഒരു തെറ്റും ലൈക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇതിലൊന്നും ഇല്ല. ഇവര് ഈ പറയുന്ന പോലെ ഷോനകത്ത് ഈ ഈ പറയുന്ന മുന്നാക്കേന്റെയും അഫ്സലാക്കാൻ്റെ ഒക്കെ പേര് ആ, വലിച്ചിടുമ്പോഴാണ് ഇവരൊക്കെ ഇതിൽ പെട്ടുപോകുന്നത്. ആ പെട്ടുപോയ ആൾക്കാരെ പി ആർ വർക്ക് ചെയ്യുന്നവര് നി- നിരന്തരം കമന്റ് ബോക്സിൽ വന്ന് ചീത്തവിളിയാണ്. ഏ, പിന്നെ നന്നായി നിങ്ങൾ നിങ്ങളെ ജാസ്മിന് വേണ്ട, പിന്നെ ജാസ്മിനെ ഇവർക്കും വേണ്ട. അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തേ? You don't deserve her, they don't want her man, they don't want her. ഏ.